AKPA പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
AKPA പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്യാമ്പ് സംഘടിപ്പിച്ചു. മലയോരത്തെ പ്രധാന സഞ്ചാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന താബോറിലെ തെരുവുമലയിലാണ് അംഗങ്ങൾ മഴക്യാമ്പിനായി എത്തിയത്. Cherupuzha ഗ്രാമപഞ്ചായത്ത് standing committee chairman K K Joy ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലക്കോട് നിന്ന് ഒരു വണ്ടി വന്നാൽ നേരെ ചാത്തമംഗലത്തെത്താം. അതിനിപ്പുറത്തൂടെ വന്നാൽ ഉദയഗിരി വന്ന താബോർ. അവിടുന്ന് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഫോട്ടോഗ്രാഫിയുടെ ആളുകൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ഉദയഗിരി വഴിയാണ് വരുന്നെങ്കിൽ ആ നേരെ വന്ന് താബോറിലിറങ്ങി അവിടെ ചാത്തമംഗലം മല കയറി ആ വണ്ടി ഇതിലെ വന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വരാം. പ്രയാസം അനുഭവിക്കുന്നവർ കൃഷിയൊക്കെ ആയി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുമ്പം ടൂറിസം അതിനപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ആരോ എപ്പോഴോ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു ഫോട്ടോഗ്രാഫറാണ്, ഏതെങ്കിലും ആരാണെന്ന് എനിക്കറിയില്ല, അവരാണ് നമ്മുടെ ചട്ടുവലിനെ പറ്റി, നമ്മുടെ താബോറിനെ പറ്റി, നമ്മുടെ ചാത്തമംഗലത്തെ പറ്റി, നമ്മുടെ കൊട്ടത്തലച്ചിയെ പറ്റി, നമ്മുടെ ജോസിഗിരിയെ പറ്റി, അതിനപ്പുറത്തെ സ്ഥലത്തെ പറ്റി ഒക്കെ നാടിനെ അറിയിച്ചു. ഇപ്പം നിങ്ങളെല്ലാം കൂടെ വന്ന് നാടിനെ അറിയിക്കുമ്പം വലിയ പവറോടുകൂടി പയ്യന്നൂർ നിൽക്കുന്നുണ്ടല്ലോ. നാളെ ഇങ്ങോട്ട് വരേണ്ടി വരും. നല്ല വായു ശ്വസിക്കാൻ, നല്ല സ്ഥലം കാണാൻ ഒരുപാട് സ്ഥലമുണ്ട് ഈ ചെറു. പണ്ടൊക്കെ ആലോചിക്കുന്ന അങ്ങനല്ല, ഈ cherupuzha അങ്ങ് മലയുടെ മേലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം അവിടെ ജോസിഗിരിയിൽ നമ്മുടെ അനീഷ് ഭയങ്കര റിസോർട്ട് കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ വന്നാൽ അവിടെ ഒന്ന് കയറുക. അവിടെ സിസ്റ്റർമാരിപ്പം സിസ്റ്റർമാരെയൊക്കെ ഇവിടെ ജയിലിലടയ്ക്കുന്ന കാര്യമാണല്ലോ, കാലാണല്ലോ. അപ്പോൾ അവരവിടെ ചെയ്യുന്ന സേവനമൊക്കെ നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ കുറച്ച് പ്രബലമായ ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് ചെയ്യുന്ന സേവനമൊക്കെ ഒരു 10-25 ആളുണ്ട്. വിവിധ സ്ഥലത്തുള്ള ആൾ ഈ വളവിൽ ഇവിടെയാണ്. ഈ റോഡ് നേരെ ചാത്തമംഗലത്തെത്തും. ഇത് ഇങ്ങോട്ട് പോകുന്ന ഇതാണ് ചാത്തമംഗലത്ത് എന്ന സ്ഥലം.
AKPA സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള ആശംസാ പ്രസംഗം നടത്തി. AKPA മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജി എം പയ്യന്നൂർ, കൃഷ്ണകുമാർ EM, മേഖലാ വൈസ് പ്രസിഡന്റ് വിനോദ് ഫോട്ടോമാക്സ്, മേഖലാ joint secretary Diju Venus, PRO Manesh Mohan, Cherupuzha unit president Saji Chunda, programme director Rupesh Kollada എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി പ്രമോദ് ലയ സ്വാഗതവും ട്രഷറർ സുഭാഷ് MV നന്ദിയും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KK ജോയിക്ക് AKPA മേഖലാ കമ്മിറ്റിയുടെ ഉപഹാരം നൽകി. അംഗങ്ങൾ കുടുംബസമേതമാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.